സച്ചിൻ കൂടി ചേരുന്നുണ്ട്. സച്ചിൻ, ഇന്നലെ തന്നെ ജനപ്രതിനിധി എം എൽ എ ശാന്തകുമാരി അവിടെ കൃത്യസമയത്ത് തന്നെ എത്തുന്നു, ഇടപെടുന്നു, ദേശീയപാത അതോറിറ്റി അധികൃതരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നു. നിലവിൽ നേരത്തെ തന്നെ എം എൽ എ അടക്കം ഇക്കാര്യം ദേശീയപാത അതോറിറ്റിയെ ഈ വിവരം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. കൃത്യമായ ഒരു ഗുരുതരമായ കുറ്റകരമായ അനാസ്ഥയാണ് ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ മരണത്തിൻ്റെ ഉത്തരവാദികൾ, ഈ കൊലപാതകത്തിൻ്റെ ഉത്തരവാദികൾ ദേശീയപാത അതോറിറ്റി തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഒരു വർഷത്തിനിടെ ഇരുപത്തിരണ്ട് അപകടങ്ങളുണ്ടായ ഒരു സ്ഥലത്ത്, രണ്ട് മാസം മുമ്പ് വരെ അഞ്ച് പേർ മരിച്ച ഒരു സ്ഥലത്ത് അപകടങ്ങൾ ഇനിയും ഉണ്ടാകും എന്ന് ഉറപ്പുണ്ടായിട്ടും യാതൊരുവിധ നടപടിയും എടുക്കാതെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലൂടെ പോയ ദേശീയപാത അതോറിറ്റി ആണ് ഇത് കൊലപാതകം തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നു. നാല് കുഞ്ഞുങ്ങളെ, നാല് കുടുംബങ്ങളെ അനാഥരാക്കിയ, നാല് കുടുംബങ്ങളെ സങ്കടക്കടലിലാഴ്ത്തിയ, ആ ഒരു നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ആ കുറ്റകരമായ അനാസ്ഥ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായതാണ്. എന്താണ് ഇന്നിനിപ്പോൾ നേരത്തെ പറഞ്ഞ ഉച്ചയ്ക്ക് ശേഷം അവിടെ കളക്ട്രേറ്റിൽ മീറ്റ് യോഗം നടക്കുന്നുണ്ട്, ദേശീയപാത അതോറിറ്റി അധികൃതരടക്കം പങ്കെടുക്കുന്നുണ്ടാകുമല്ലോ.
തീർച്ചയായും ഷിജു, ഇന്ന് ഉച്ചക്ക് പങ്ക് നടക്കുന്ന യോഗത്തിൽ എല്ലാ വകുപ്പിലെ ഉദ്യോഗസ്ഥരടക്കം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വൈകിട്ട് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു യോഗം വിളിച്ചതെങ്കിലും സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം യോഗം മതി എന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം യോഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഈ യോഗത്തിൽ മന്ത്രിമാരായ എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി, അതുപോലെ തന്നെ എം എൽ എമാർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ, വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരൊക്കെ പങ്കെടുക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ നിലവിൽ ആ മേഖലയിൽ അപകടം നടന്ന പ്രദേശത്ത് ഇവരൊക്കെ സന്ദർശനം നടത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. അതിന് ഉത്തരവിട്ടത് സ്ഥലത്തെ എം എൽ എ ആയിരുന്ന കെ ശാന്തകുമാരിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഉത്തരവൊക്കെ നൽകിയിരുന്നു. മന്ത്രിമാരൊക്കെ നേരിട്ട് ഇടപെട്ടിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിലവിൽ പരിശോധനകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്നും രാവിലെയും അവിടെ പരിശോധനകൾ നടന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ റിപ്പോർട്ട് ക്രോഡീകരിച്ചുകൊണ്ടാണ് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പാലക്കാട് കളക്ടറേറ്റിൽ നടക്കുന്ന യോഗത്തിൽ തീരുമാനം ഉണ്ടാവുക. ഇപ്പോൾ കരിമ്പനക്കൽ ഹാളിലെ പൊതുദർശനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഖബറടക്കത്തിനായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മൃതദേഹങ്ങൾ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് പേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോവുകയാണ്.
Kalladikode വാഹനാപകടത്തിൽ മരിച്ച നാല് കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം കരിമ്പനക്കൽ ഹാളിൽ നിന്ന് ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ കരിമ്പനക്കൽ ഹാളിൽ ആരംഭിച്ച പൊതുദർശനം കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ അവസാനമായി ഒരു നോക്ക് കാണാൻ കൂടെ പഠിച്ചവർ, അധ്യാപകർ, ജനപ്രതിനിധികൾ, നാട്ടുകാരടക്കം അവിടെ കരിമ്പനക്കൽ ഹാളിലും വീട്ടിലും എത്തിച്ചേർന്നു. ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിലും നിരവധി ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു നാടിൻ്റെ സങ്കടക്കാഴ്ചയായി മാറിയ ഒരു വലിയ ദുരന്തം, ദേശീയപാത അതോറിറ്റി വരുത്തിവെച്ച ദുരന്തം, നിരന്തരം അപകടങ്ങളുണ്ടായ ഒരു സ്ഥലത്ത് ആ വാഹനങ്ങൾ നിരന്തരം, ലോറിയും ബസ്സും നിരന്തരം അപകടത്തിൽപ്പെടുന്നു എന്നത് അറിയാമായിരുന്നിട്ടും യാതൊരുവിധ ക്രമീകരണവും ഏർപ്പെടുത്താതെ, അതിനൊരു പരിഹാരം കണ്ടെത്താത്ത കണ്ടെത്താത്ത ദേശീയപാത അതോറിറ്റി തന്നെയാണ് ഈ കൊലപാതകം എന്ന് തന്നെ പറയേണ്ടി, ഈ കൊലപാതകത്തിന് ഉത്തരവാദികൾ എന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പും അഞ്ചു പേർ ഇതേ രീതിയിൽ വാഹനാപകടത്തിൽ മരിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്താത്ത ദേശീയപാത അതോറിറ്റിയുടെ നിസ്സംഗത, കുറ്റകരമായ അനാസ്ഥ, അത് തന്നെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കാൽനടയായി അവിടെ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കരിമ്പനക്കൽ ഹാളിലായിരുന്നു രാവിലെ മുതൽ പൊതുദർശനം. രാവിലെ അഞ്ചു മണിയോടുകൂടി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. അതിനുശേഷം വീടുകളിൽ കൊണ്ടുപോയതിനു ശേഷം പിന്നീട് നാല് പേരുടെ മൃതദേഹങ്ങൾ കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. അതിനുശേഷം ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദ്, കരിമ്പനക്കൽ ഹാളിന് നൂറ് മീറ്റർ അടുത്ത് ഉള്ള തുപ്പനാട് ജുമാ മസ്ജിദിലേക്കാണ് കൊണ്ടുപോകുന്നത്. നാല് പേരുടെയും മൃതദേഹങ്ങൾ അടുത്തടുത്ത സ്ഥലങ്ങളിൽ കബറടക്കം. ആ പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ കബറടക്ക ചടങ്ങുകൾ പൂർത്തിയാക്കാനാണ്, ഇന്ന് വെള്ളിയാഴ്ച ആയതിനാൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ കബറടക്ക ചടങ്ങുകൾ പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ, നാല് കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തിയ ദാരുണമായ അപകടം, കല്ലടിക്കോട് വാഹനാപകടം, അത് എത്ര പറഞ്ഞാലും ആ ദേശീയപാത അതോറിറ്റിയുടെ കുറ്റകരമായ അനാസ്ഥ വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടി വരുന്നുണ്ട്. ഇതൊരു അപകടമെന്ന് മാത്രം മാറ്റി തീർക്കാൻ കഴിയുന്നതല്ല. കുറ്റകരമായ അനാസ്ഥയിലൂടെ നടത്തിയ ഒരു കൊലപാതകം, ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ ഒരു അനാസ്ഥ, അത് നിരവധി തവണ പ്രദേശവാസികൾ, ജനപ്രതിനിധികൾ അടക്കം ചൂണ്ടിക്കാട്ടിയിട്ടും യാതൊരു നടപടിയും എടുക്കാത്തതിന് എന്ത് ന്യായം എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും നാല് കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾ ഇന്നലെ കല്ലടിക്കോട് മൂന്ന് മുക്കാലോട് കൂടിയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച നാല് കുഞ്ഞുങ്ങളുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുന്ന തത്സമയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അപകടമുണ്ടായപ്പോൾ കരുതിയത് നിരവധി കുഞ്ഞുങ്ങൾ ഇത് ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ്. പക്ഷേ ഈ മറ്റൊരു വാഹനം ഈ ലോറിയിലേക്ക് സിമൻറ്റ് പാലക്കാട് നിന്ന് മണ്ണാർക്കാടേക്ക് പോകുകയായിരുന്ന ടോറസ് ലോറിയിൽ ഈ സിമൻറ്റ് കയറ്റി വന്ന ടോറസ് ലോറിയിലേക്ക് ഇടിക്കുകയും അങ്ങനെ നിയന്ത്രണം വിട്ട് കുഞ്ഞുങ്ങളുടെ മേൽ മറിയുകയുമായിരുന്നു. നാല് കുഞ്ഞുങ്ങളിൽ മൂന്ന് പേർ തൽക്ഷണം മരിക്കുകയും ഒരാൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരിക്കുകയും ചെയ്തു. ഏതായാലും നാടിനെ ആകെ സങ്കടക്കടലിലാഴ്ത്തിയ ആ നാല് കുഞ്ഞുങ്ങളുടെയും പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സച്ചിൻ ചേരുന്നുണ്ട്. സച്ചിൻ, ഇനി ഏതാനും ദൂരം മാത്രമേ ഉള്ളൂ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക്. വളരെ അടുത്താണ്, കരിമ്പനക്കൽ ഹാളിന് വളരെ അടുത്ത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ മൃതദേഹങ്ങൾ ആ വിലാപ യാത്രയായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ്. ഇനി അവിടെ മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി അല്പസമയത്തിനകം തന്നെ കബറടക്കം നടത്തും. സച്ചിൻ.
സിജു, മണിക്കൂറുകൾ നീണ്ട ഒരു പൊതുദർശനത്തിന് ശേഷമാണ് ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് ഖബറടക്കത്തിനായി നാല് മൃതദേഹം നാല് കുട്ടികളുടെ മൃതദേഹങ്ങളും ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. രാവിലെ അഞ്ച് മണി അഞ്ച് മണിയോടുകൂടിയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങിയത്. അതിനുശേഷം നാല് പേരുടെയും വീടുകളിൽ ആറു മണിയോടുകൂടെ മൃതദേഹം എത്തിച്ചിരുന്നു. അവിടെ നാട്ടുകാർക്കും അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾക്കൊക്കെ കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയതിനു ശേഷം എട്ട് മുപ്പതോടുകൂടിയാണ് മൃതദേഹം കരിമ്പനക്കൽ ഹാളിലെത്തിച്ചത്. അവിടെ പൊതുദർശനത്തിന് ശേഷം പത്തരയോടുകൂടെ പൊതുദർശനം പൂർത്തീകരിച്ച് ഇപ്പോൾ മൃതദേഹങ്ങൾ ഖബറടക്കത്തിനായി തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോവുകയാണ്. വിലാപയാത്രയായി നാട്ടുകാരുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെ അടക്കം നേതൃത്വത്തിലാണ് ഇപ്പോൾ പള്ളിയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത്. അതിൽ അവിടെ വെച്ച് മതപരമായ ചടങ്ങുകൾ, അതായത് പ്രാർത്ഥനയടക്കം നടത്തിയതിനു ശേഷം മയ്യത്ത് നമസ്കാരം അടക്കം നടത്തിയതിനു ശേഷം ഖബറടക്കം നടക്കും. പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്നെ ഇന്ന് ഖബറടക്കം നടത്തണം. കാരണം പന്ത്രണ്ട് മണിക്ക് വെള്ളിയാഴ്ച ദിനമായതിനാൽ മതപരമായ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിനാൽ തന്നെ പന്ത്രണ്ട് മണിക്ക് മുൻപ് തന്നെ ചടങ്ങുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എത്രയും പെട്ടെന്ന് ചടങ്ങുകൾ പൂർത്തീകരിച്ച് ഖബറടക്കം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി സച്ചിൻ, ഇപ്പോൾ തുപ്പനാട് ജുമാ മസ്ജിദാണ് തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് നാല് കുട്ടികളുടെയും മൃതദേഹങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ കാണുന്നു. അല്പസമയത്തിനകം തന്നെ അവിടെ മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി തുപ്പനാട് ജുമാ മസ്ജിദിൽ നാല് കുഞ്ഞുങ്ങളുടെയും കബറടക്കം നടക്കും. അടുത്തടുത്ത സ്ഥലങ്ങളിലായി നാലുപേരെയും കബറടക്കം. ഒരുമിച്ച് സ്കൂളിൽ പോവുകയും ഒരേ ക്ലാസ്സിൽ പഠിക്കുകയും ഒരുമിച്ച് തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്ന നാല് കുഞ്ഞുങ്ങളാണ് ഇന്നലെ മൂന്നേ മുക്കാലിനുണ്ടായ ദാരുണമായ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിനിടയാക്കിയത് തന്നെ ഇന്നലെ തന്നെ ആരോപണം ഉയരുകയും ചെയ്തു. അത് തെളിയിക്കുന്നതുമാണ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടെയുണ്ടായ ഇരുപത്തിരണ്ട് വാഹനാപകടങ്ങൾ. അവിടെ റോഡുകൾ വളരെ റോഡിൻ്റെ ഘടന മൂലം, അശാസ്ത്രീയമായ നിർമ്മാണം മൂലം വാഹനങ്ങൾ വളരെ വേഗതയിൽ പോകുന്നു. നിരന്തരം അപകടത്തിൽപ്പെടുന്നത് ബസ്സുകളും ലോറികളുമാണ്. ഇത്തരം കാര്യങ്ങൾ പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും പ്രദേശവാസികളും ജനപ്രതിനിധികളടക്കം ചൂണ്ടിക്കാട്ടിയിട്ടും യാതൊരു തരത്തിലുമുള്ള നടപടികൾ കൈക്കൊള്ളാത്ത ദേശീയപാത അതോറിറ്റി. അവരുടെ അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥ നാല് കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുന്നതിനിടയാക്കിയെന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്നത്. ഏതായാലും നാല് കുഞ്ഞുങ്ങളുടെയും കബറടക്കം തുപ്പനാട് ജുമാ മസ്ജിദിലാണ് ഇന്ന് നടക്കുക. പന്ത്രണ്ട് മണിക്ക് തൻ മുൻപ് തന്നെ കബറടക്ക പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ നാല് കുഞ്ഞുങ്ങൾക്ക് വിട, നാട് വിട നൽകിക്കഴിഞ്ഞു, വിട നൽകുകയാണ്. കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹങ്ങളിൽ നാട്ടുകാരായ നാട്ടുകാർ, ഒപ്പം തന്നെ ജനപ്രതിനിധികൾ, സഹപാഠികൾ, അധ്യാപകരടക്കം അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുകയും ചെയ്തിരുന്നു.